രോഹിങ്ഗ്യൻ മുസ്ലിങ്ങളെ വംശഹത്യക്ക് ഇരയാക്കിയ മ്യാൻമർ സൈനിക ഭരണകൂടത്തിന്റെ മേധാവിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ പ്രോസിക്യൂട്ടർ. മ്യാൻമറിലെ സൈനിക ഭരണകൂടത്തിന്റെ മേധാവിയായ മിൻ ഹോങ് ഹ്ലയിങ്ങിന് എതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്നാണ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
After an extensive investigation and careful review of the evidence collected, my office has concluded that there are reasonable grounds to believe that Senior General and Acting President Min Aung Hlaing, Commander-in-Chief of the Myanmar Defense Services, bears criminal responsibility for the crimes against humanity of deportation and persecution of the Rohingya committed in Myanmar and in part of Bangladesh between the 25th of August 2017 and the 31st of December 2017 by members of the Armed Forces of Myanmar, the Tatmadaw, supported by the police, border guard police, as well as non-Rohingya civilians.
അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാർ 3 മാസത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. മ്യാൻമറിലെ റഖൈൻ പ്രദേശത്ത് 2016 മുതൽ സൈന്യവും തീവ്ര ബുദ്ധമതക്കാരും ചേർന്ന് നടത്തിയ കൂട്ടക്കൊലകൾക്കും ബലാത്സംഗങ്ങൾക്കും കൊള്ളകൾക്കും കൊള്ളിവെപ്പുകൾക്കും ഉത്തരവാദിയാണ് മിൻഹോങ് എന്ന് ബംഗ്ലാദേശിലെ രോഹിംഗ്യ അഭയാർത്ഥി ക്യാമ്പ് സന്ദർശിച്ച ശേഷം പ്രോസിക്യൂട്ടർ കരീം ഖാൻ അറിയിച്ചു. 5 വർഷം നീണ്ട അന്വേഷണത്തിൽ മ്യാൻമറിന് അകത്തും പുറത്തുമുള്ള വ്യക്തികളുടെ മൊഴികൾ രേഖപ്പെടുത്തി. കൂടാതെ സൈന്യത്തിന്റെ അതിക്രമങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും സാങ്കേതിക നിരീക്ഷണത്തിന്റെ റിപ്പോർട്ടുകളും പരിശോധിച്ചതായി കരീം ഖാൻ വിശദീകരിച്ചു. സൈന്യത്തിന്റെ അതിക്രമം സഹിക്കാനാവാതെ 7.5 ലക്ഷം രോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് ഇക്കാലത്ത് ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്തത്. മ്യാൻമർ സൈന്യവും പോലീസും അതിർത്തി പോലീസും മ്യാൻമറിലെ രോഹിംഗ്യൻ ഇതര വിഭാഗങ്ങളും രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തു. 10 ലക്ഷത്തോളം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇത് ഗുരുതരമായി ബാധിച്ചു, കരീം ഖാൻ പറഞ്ഞു. രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വംശഹത്യയുടെ ക്ലാസിക്കൽ ഉദാഹരണമാണെന്ന് ഐക്യരാഷ്ട്രസഭ അന്വേഷണ സംഘം നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. മ്യാൻമറിൽ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നൊബേൽ സമ്മാന ജേതാവായ ഓങ് സാൻ സൂചിയുടെ National League for Democracy Party വിജയിച്ചിരുന്നു. എന്നാൽ 2021-ൽ മിൻഹോങ് ഹ്ലയിങ്ങിന്റെ നേതൃത്വത്തിൽ സൈന്യം അധികാരം പിടിച്ചെടുത്തു.
അതിനുശേഷവും രാജ്യത്ത് ബാക്കിയുള്ള രോഹിങ്ഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം ശക്തമായി. ഓങ് സാൻ സൂചി നിലവിൽ 27 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സൈനിക സ്കൂളിൽ പഠിച്ച് സൈന്യത്തിൽ ജോലിക്ക് കയറിയ മിൻഹോങ് ഹ്ലൈങ് കടുത്ത മുസ്ലിം വിരുദ്ധ നിലപാടുകാരനായാണ് അറിയപ്പെടുന്നത്. 2011-ൽ മുൻ സൈനിക മേധാവി താൻഷോ നേരിട്ടാണ് ഇയാളെ സൈനിക വിഭാഗങ്ങളുടെ കമാൻഡറായി തെരഞ്ഞെടുത്തത്. രോഹിങ്ഗ്യൻ മുസ്ലിങ്ങളെല്ലാം ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണെന്നാണ് ഇയാളുടെ നിലപാട്. ബംഗാളി പ്രശ്നം കാലങ്ങളായി തീരാത്ത പ്രശ്നമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും ഇയാൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനെ തുടർന്നാണ് രോഹിംഗ്യകൾക്കെതിരെ ആക്രമണങ്ങൾ ആരംഭിക്കുന്നത്. അതിനെ സ്വാഭാവികമായും മുസ്ലിങ്ങളും പ്രതിരോധിച്ചു. രോഹിങ്ഗ്യൻ മുസ്ലിം വംശഹത്യക്കെതിരെ ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയ നൽകിയ കേസാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇപ്പോൾ പരിഗണിക്കുന്നത്. കാനഡയും 5 യൂറോപ്യൻ രാജ്യങ്ങളും ഈ കേസിനെ പിന്തുണച്ചിട്ടുണ്ട്. കൂടുതൽ സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ അറസ്റ്റ് വാറണ്ടുകൾ ഉടൻ ആവശ്യപ്പെടുമെന്നും കരീം ഖാൻ പറഞ്ഞു. മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന സിൻമാർ ഹോങ് അറസ്റ്റ് വാറണ്ട് ഉടൻ പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നീതിയും അന്താരാഷ്ട്ര നിയമവും ഉയർത്തിപ്പിടിക്കാൻ ഇത് ആവശ്യമാണെന്ന് സിൻമാർ പറഞ്ഞു. എന്നാൽ അന്താരാഷ്ട്ര കോടതിയുടെ വിധി എന്തായാലും അത് അംഗീകരിക്കില്ലെന്ന് മ്യാൻമർ സൈനിക ഭരണകൂടം പ്രഖ്യാപിച്ചു. സമാധാനപൂർവമായ സഹവർത്തിത്വമാണ് സൈന്യത്തിന്റെ നയമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ അംഗീകരിക്കുന്നില്ലെന്നും സൈനിക വക്താവ് അറിയിച്ചു. 2021-ലെ സൈനിക അട്ടിമറിക്കെതിരെ നടന്ന സമാധാനപൂർണമായ പ്രക്ഷോഭത്തെ ഭരണകൂടം അടിച്ചമർത്തിയതിനെ തുടർന്ന് സായുധ കലാപവും മ്യാൻമറിൽ രൂപപ്പെട്ടിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ ഓപ്പറേഷൻ 1027 എന്ന പേരിൽ മ്യാൻമർ ദേശീയ ജനാധിപത്യ സൈന്യവും താങ് ദേശീയ വിമോചന സൈന്യവും അരകൈൻ സൈന്യവും സംയുക്തമായി ചൈനീസ് അതിർത്തിയിലെ ഷാൻ പ്രദേശത്തെ ലാഷിയോ നഗരം പിടിച്ചെടുത്തു. ത്രീ ബ്രദർഹുഡ് സഖ്യം എന്നറിയപ്പെടുന്ന ഈ സൈനിക സഖ്യം ലാഷിയോ നഗരം പിടിച്ചെടുത്തത് മ്യാൻമർ സൈനിക ഭരണകൂടത്തിന് വലിയ ക്ഷീണമായി. ലാഷിയോ പിടിച്ചതിന് തൊട്ടു പിന്നാലെ പിൻ ഓ ലിൻ എന്ന പ്രദേശവും ത്രീ ബ്രദർഹുഡ് സഖ്യം പിടിച്ചെടുത്തു. വിവിധ മേഖലകളിൽ കലാപകാരികൾ ഉണ്ടാക്കിയ മുന്നേറ്റം മ്യാൻമർ സൈനികരുടെ മനോവീര്യം തകർത്തു. നിരവധി പേർ ആയുധമുപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് കടന്നു. ഇവരെ പിടികൂടിയ ഇന്ത്യ മ്യാൻമർ ഭരണകൂടത്തിന് കൈമാറി. ഏകദേശം 4000 സൈനികർ കലാപകാരികൾക്ക് മുന്നിൽ കീഴടങ്ങിയതായും റിപ്പോർട്ടുകൾ പറയുന്നു.
ത്രീ ബ്രദർഹുഡ് സഖ്യത്തിന് പുറമെ ഹർക്കത്തുൽ യക്കീൻ, People's Defence Forces, Kachin Independence Army, Karenni Nationalist Defence Forces, Shan State Progress Party, PNLA, Burma Communist പാർട്ടിയുടെ PLA, Arakan Liberation Army, Chin National Army എന്നിവരും കലാപത്തിലുണ്ട്. കനത്ത തിരിച്ചടി നേരിടുന്ന മ്യാൻമർ സൈനികർക്ക് പരിക്കേൽക്കുന്നത് 42% വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. മ്യാൻമർ ഭരണകൂടവുമായി ചരിത്രപരമായ ബന്ധം സൂക്ഷിക്കുന്ന ചൈന ഇപ്പോൾ കലാപകാരികളുമായി ബന്ധം സ്ഥാപിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.